ബി ജെ പിയുടെ പി ആർ ഏജൻസിയിൽ നിന്നും ആശയങ്ങൾ ഏറ്റുവാങ്ങി സി പി എം നടപ്പിലാക്കുന്നത് അപകടകരമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി.
ബി ജെ പിയുടെ പി ആർ ഏജൻസിയിൽ നിന്നും ആശയങ്ങൾ ഏറ്റുവാങ്ങി സി പി എം നടപ്പാക്കുന്നത് അപകടകരമാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഉപദേശങ്ങൾ നൽകുന്ന പി ആർ ടീം തന്നെയാണ് സംഘപരിവാറിന്റെ ആശയങ്ങൾ നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളം ആർ എസ് എസിന്റെ കൈകളിലേക്ക് എത്തുകയാണ്. പ്രത്യേകിച്ചും സഖാവ് പിണറായി വിജയന്റെ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഭരണം ആരംഭിച്ചതു മുതൽ ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെ സ്വാധീനം കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു എന്ന് മാത്രമല്ല, കേരള പോലീസ് സമ്പൂർണമായി ആർ എസ് എസിന്റെ കൈകളിലേക്ക് എത്തുകയാണ്.
ആർ എസ് എസ് പിണറായി പോലീസ് കൂട്ടുകെട്ട് കേരളത്തെ സംഘപരിവാറിന് പണയപ്പെടുത്താൻ അനുവദിക്കില്ല എന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടി ജനകീയ പ്രതിരോധം വടുതലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ സാമുദായിക ധ്രുവീകരണം നടത്താൻ മുഖ്യമന്ത്രി തന്നെ നേതൃത്വം നൽകുന്നത് അനുവദിക്കാൻ കഴിയില്ല എന്നും സംഘപരിവാർ സി പി എമ്മിന്റെ സ്ലീപ്പിംഗ് സെല്ലായി പ്രവർത്തിക്കുന്നത് പിടിക്കപ്പെട്ടപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാനാണ് വെൽഫെയർ പാർട്ടിക്ക് നേരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാന സെക്രട്ടറി ജ്യോതി വാസ് പറവൂർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് നാസർ ആറാട്ടുപുഴ അധ്യക്ഷനായി. P T Vasanthakumar, D S Sadaruddin, Siraj Thuravoor, Sreekala Gopi, T A Fayas, Hasanul Khanna, T A Rasheed, Mehar Shifa, Safeer Khan, Ansad Ambazha തുടങ്ങിയവർ സംസാരിച്ചു. TIME NEWS, Vaduthala.